ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ. പനിയാണ്. പിന്നെ രക്തം ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തോ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഈ മഴച്ചാറിൽ കൊണ്ടിട്ടായിരിക്കും. തിരുമ്പാനൊക്കെ പുറത്തിട്ട് പോയിട്ട് മഴച്ചാറ് കൊണ്ടിട്ടായിരിക്കും. എല്ലാവരുടെ മെസ്സേജിക്ക് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് മറുപടി പറയാം. എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ടാണ് എന്തെങ്കിലും വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ചെയ്തുവെച്ച വീഡിയോ എൻ്റെ മോളാണ് അപ്പുറത്ത് പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട്, അപ്പുറത്തെ വീഡിയോ വൈഫൈ ഉണ്ടല്ലോ, എഡിറ്റ് ചെയ്തിട്ട് ഇട്ടത്. തീരെ പറ്റണില്ല. ചുമ, നല്ല ചുമ ഉണ്ട്. എനിക്ക് തോന്നുന്ന ചുമ ഇപ്പോൾ കുറവായിരുന്നുണ്ട്. പനിയുണ്ടല്ലോ, ഈ തൊപ്പി ഉണ്ടല്ലോ, ഈ തൊപ്പി ഇന്നലെ ഇങ്ങനെ ചെവിട് രണ്ടും മൂടി വെച്ചിട്ടാണ്. എനിക്ക് ഉറക്കം കിട്ടണില്ല. ഉറങ്ങാനായിട്ട് വരുന്നുണ്ട്, ഉറക്കാട്ട കിട്ടണില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ ഇവിടുന്ന് പോയി. അവിടെ ഡോക്ടറെ ഉമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ ഉമ്മ ഞാനും കൂടിയിട്ട് മരുന്നൊക്കെ കുത്തി, നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള മരുന്നൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തല കറങ്ങ, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തല കറങ്ങണ മാതിരി. പിന്നെ ഉടനെ 10 മിനിറ്റും കൂടി അവിടെ കിടക്കാൻ പറഞ്ഞു. എണീക്കാൻ പറ്റില്ല, കിടന്നോർത്തുനിന്ന് എണീക്കാൻ പറ്റില്ല. തല ഇങ്ങനെ ഞാനിപ്പോൾ വീഴുമോ ഇപ്പോൾ വീഴുമോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കണ മാതിരി തല ഇങ്ങനെ കറങ്ങും. അങ്ങനെ അവിടെയാണെങ്കിലോ ആശുപത്രിയിലാണെങ്കിലോ നല്ല തിരക്ക്. ഞാൻ വേഗം OP കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറെ. അപ്പോൾ ഉമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തല കുറച്ച് കഴിച്ചപ്പോൾ കൊണ്ടുവന്നാണ്. പിന്നെ ഇന്നലെ രാത്രി എനിക്ക് ഉറക്കാൻ പറ്റണ്ടായപ്പോൾ ഞാൻ ഉള്ളവരോട് പറഞ്ഞു ആശുപത്രിക്ക് പോയോക്കാൻ പറഞ്ഞു. എനിക്ക് ഉറക്കം കിട്ടില്ല, നല്ല തലവേദന. അപ്പോൾ പോയോക്കുമ്പോൾ ഡോക്ടറില്ല, ഡോക്ടർ പോയിന്ന് പറഞ്ഞു. തലവേദന പറയാൻ വേണ്ടി നമ്മൾ കാണിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഡോക്ടർ ഉമ്മ എന്നിട്ട് ബില്ലൊക്കെ അടച്ചത്. ഞാനിവിടുന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് താത്താൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് അഥവാ ആയിട്ടുണ്ട് ആയാലോന്ന് വെച്ചു. പക്ഷെ വേണ്ട, ആവശ്യം വന്നില്ല. ഡോക്ടർ ഉമ്മ ബില്ലൊക്കെ അടച്ചു. ഞാൻ വന്നിട്ട് ആ താത്താൻ്റെ കാശ് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഞാൻ പോകുമ്പോൾ അതിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കടയിൽ പോകാനും പറ്റിയിട്ടില്ല. ഞാൻ അങ്ങനെ ലീവ് എടുക്കാറില്ല കടയിൽ. നാളെ പറ്റിയെങ്കിൽ നാളെ പോകണം. മൊബൈലിൽ ഞാൻ മെസ്സേജുകളൊന്നും ഒരാളെ നോക്കിയിട്ടില്ല. കുറേ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരാം കേട്ടോ. മൊബൈൽ കൊച്ചുങ്ങളെ കയ്യിലായിരുന്നു. അവർക്ക് പഠിക്കാൻ എന്തോ ഉണ്ടായിരുന്നു, എഴുതിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. മൊബൈൽ നോക്കാൻ പോയിട്ട് നേരം പോലെ നിൽക്കാൻ പോലും പറ്റണില്ല. അഥവാ എന്തെങ്കിലും വീഡിയോ ഇങ്ങനെ വയ്യാത്തിട്ട് ഇപ്പോൾ എടുത്താണെങ്കിൽ ഞാൻ താത്ത വല്ലവരും വരുമ്പോൾ വേണത് അവരുടെ വീട്ടിൽ വൈഫൈ ഇല്ല, അവരെ കൊണ്ട് വേണത് ഒന്ന് ചെയ്യിപ്പിക്കാൻ.
അത്രക്കും അവസ്ഥ. ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഉണ്ടാവാറില്ല. കഴിഞ്ഞ ദിവസം പെട്ടെന്ന്, കഴിഞ്ഞ മാസം കൊണ്ട് പെട്ടെന്ന് വയറുവേദന എടുത്തിട്ട് കുറേ ഛർദ്ദിച്ചു. അങ്ങനെ തന്നെ ഇപ്രാവശ്യം ഇങ്ങനെ എന്താണെന്നറിയില്ല. ആ മാറും. ഇപ്പം തലൊക്കെ പൊന്തണുണ്ട്, കുഴപ്പമില്ല, ഇൻഷാ അള്ളാ കുഴപ്പമില്ല. ഇങ്ങനെ തല കുറച്ച് വെച്ചൊക്കെ പൊന്തണുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ എന്നൊക്കെ വെച്ചിട്ട് ഇടുന്നു. ഉഷാറായിട്ട് ഓക്കെ ആയിട്ട് തിരിച്ച് വരും. വയ്യ, അതുകൊണ്ടാണ്. ആ പണ്ടത്തെ സ്മാർട്ടൊന്നുമില്ല. എല്ലാവരും വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, കുഴപ്പമില്ല, തിരിച്ചു വരും. Okay, wait and see. അപ്പോൾ ഓക്കെ, ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. Okay, bye.